അക്രമ രാഷ്ട്രീയത്തിന്റെയും കൊലപാതകത്തിന്റെയും ബോംബ് രാഷ്ട്രീയത്തിന്റെയും പേരിൽ ഏറെ പ്രതിരോധത്തിലായിരിക്കുകയാണ് സി പി എം ഇപ്പോൾ. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസും സിദ്ധാർഥിന്റെ മരണവും പാനൂരിലെ ബോംബ് സ്ഫോടനവും അങ്ങനെ ഒന്നിനു പിറകെ ഒന്നായി സി പി എം കൂടുതൽ വെട്ടിലാകുന്നു. അതും തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ. പാർട്ടി പ്രതിരോധത്തിലാവുന്ന ഏതെങ്കിലും വിഷയം വന്നാൽ പ്രത്യക്ഷമായി തള്ളിപ്പറയുകയും പരോക്ഷമായി പ്രതികളെ സംരക്ഷിക്കുകയും ചെയ്യുന്ന നിലപാട് തന്നെയാണ് പാനൂർ ബോംബ് സ്ഫോടന കേസിന് പിന്നിലും സംഭവിക്കുന്നത്. സ്ഫോടനത്തിന് പിന്നിൽ പാർട്ടിക്ക് പങ്കില്ലെന്ന പാർട്ടി സെക്രട്ടറിയുടെ വാദത്തിന് പിന്നാലെ മരിച്ചത് പാർട്ടിക്കാരനാണെന്ന് കണ്ടെത്തിയതോടെ ആ വാദവും പൊളിഞ്ഞു. ടി പി വധക്കേസിൽ പാർട്ടിക്ക് പങ്കില്ലെന്ന് പറഞ്ഞ് ഒടുവിൽ പ്രതികൾക്കെല്ലാം നിയമസഹായം നൽകിയതും പ്രതികളുടെ വിവാഹം നടത്തിക്കൊടുത്തും പ്രതികൾക്ക് നല്ല നടപ്പിന് പരോൾ അനുവദിച്ചതും ഇതേ പാർട്ടി തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ടി പി വധക്കേസിൽ പാർട്ടി നടത്തിയ പ്രത്യക്ഷ തള്ളിപ്പറയലും പരോക്ഷ പിന്തുണയും പാനൂർ ബോംബ് സ്ഫോടന കേസിന്റെ പിന്നിലും സംഭവിക്കുന്നുണ്ട്. എന്തുതന്നെയായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുത്തെത്താറായ സാഹചര്യത്തിൽ സി പി എമ്മിന്റെ അക്രമ കൊലപാതക ബോംബ് രാഷ്ട്രീയം ഒരിക്കൽ കൂടി പൊതുസമൂഹത്തിന് മനസ്സിലായതോടെ പാർട്ടി ഒന്നാകെ പ്രതിരോധത്തിലാവുകയാണ്. Seed News Kozhikode.